Hello, welcome back to my channel. അപ്പോൾ ഇന്ന് നമ്മുടെ ഒരു വ്ളോഗ് സ്റ്റാർട്ട് ചെയ്യുന്നത് വാഷ്റൂമിൽ നിന്നാണ് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ കുറച്ച് ദിവസങ്ങളായിട്ട് കുറേ പേര് ചോദിക്കുന്നുണ്ട് സ്കിൻ കെയർ ഒന്ന് കാണിക്കുമോ, എന്താണ് ഇപ്പം ചെയ്യുന്നതെന്നുള്ളത്. ഞാൻ വിചാരിച്ചു സ്കിൻ കെയർ കാണിക്കാം. ഞാനിന്ന് പ്രത്യേകിച്ച് വീഡിയോ ഒന്നും എടുത്തു വെച്ചിട്ടില്ല. അപ്പോൾ രാവിലെ എഴുന്നേറ്റപ്പോൾ പിള്ളേരെല്ലാം താഴെ ചെന്നു. അപ്പം ഫ്രീ ആയിട്ടിരിക്കുന്ന സമയമാണ്. അപ്പം ഞാൻ ജസ്റ്റ് എഴുന്നേറ്റത് ഡ്രസ്സ് മാറി ഫ്രഷായി, അത്രേ ഉള്ളൂ. മുടി ഒന്ന് ചീകി കെട്ടി വെക്കണം, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളുണ്ട്. പിന്നെ സ്കിൻ കെയർ ഞാൻ പറഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് എനിക്കൊന്ന് ഈ ഫെബ്രുവരി മന്ത് കണ്ടിന്യൂസ് ആയിട്ട് ഞാൻ ഫോളോ ചെയ്യണം. രാവിലെയും രാത്രിയും മസ്റ്റായിട്ട് സ്കിൻ കെയർ ചെയ്യണം. കാരണം സ്കിൻ അത്രയും ഡാമേജ്ഡ് ആയിരുന്നു കേട്ടോ. ഇപ്പോൾ ഒന്ന് സെറ്റായിട്ട് വരുന്നേ ഉള്ളൂ. അപ്പം ഞാൻ ഇന്നലെ രാത്രി മുടി കഴുകിയിരുന്നു, ഷാമ്പൂ ഇട്ട് കഴുകിയിരുന്നു. അപ്പോൾ വിരിച്ചിടുമ്പം എൻ്റെ മുടി ബാക്ക് ടു സ്ട്രെയിറ്റ് ആവും. ഞാനെപ്പോഴും ഇങ്ങനെ കെട്ടി കെട്ടി വെക്കുന്നത് കൊണ്ടാണ് അത് ഇങ്ങനെ ഇരിക്കുന്നത് കേട്ടോ. അപ്പം മുടി കെട്ടുന്നതിന് മുമ്പ് ഞാനൊരു സിറം ഇപ്പം യൂസ് ചെയ്യുന്നുണ്ട്, ഹെയർ ഗ്രോത്ത് സിറം. ഒരു വിഷ് കെയർ പ്രൊഡക്റ്റിൻ്റെ സിറം യൂസ് ചെയ്യുന്നുണ്ട്. ഭയങ്കര റിവ്യൂ കണ്ടിട്ട് ഞാൻ യൂസ് ചെയ്യുന്നതാണ് കേട്ടോ. ഞാൻ കുറച്ച് പേരോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു, യൂസ് ചെയ്ത് കണ്ട് റിവ്യൂ ചെയ്തവരോട് ഞാൻ ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞു നന്നായിട്ടുണ്ട്, നല്ല യൂസ്ഫുൾ ആയിട്ടുള്ളൊരു സംഭവമാണ്. അപ്പോൾ എനിക്ക് കൂടുതലും ഈ ഒരു വശത്താണ് മുടി പൊഴിഞ്ഞു പൊക്കോണ്ട് ഇരിക്കുന്നത്. അപ്പം ഞാൻ അവിടെ ഒന്ന് സ്പ്രേ ചെയ്യും. ഈ ഇങ്ങനെ അധികം ഞാൻ കുറേ എല്ലാ സ്ഥലത്തും ഞാൻ തേക്കില്ല, എനിക്ക് മുടി കുറവുള്ള ഒരു സ്ഥലത്ത് ഞാൻ തേക്കും കേട്ടോ. അപ്പോൾ ഇതങ്ങനെ ഓയിലി ആയിട്ടോ അല്ലെങ്കിൽ സ്റ്റിക്കി ആയിട്ടുള്ള സാധനമൊന്നും അല്ല, അത് പെട്ടെന്ന് അത് അബ്സോർബ് ആവും ഹെയറിലേക്ക്. അത് നല്ലപോലെ ഒന്ന് മസാജ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് ഞാൻ മുടി കെട്ടി വെക്കും കേട്ടോ. അത് നമ്മുടെ എല്ലാ പരിപാടിയും കഴിയുമ്പോഴത്തേക്കിനും അത് സെറ്റായിക്കോളും. അപ്പോഴത്തേനും ഞാൻ മുടി ഒന്ന് കെട്ടി വെക്കട്ടെ കേട്ടോ. എനിക്ക് മുടി അഴിച്ചിടാനേ പറ്റില്ല, പ്രത്യേകിച്ച് ചൂട് സമയത്ത്. എനിക്ക് പെടലിയുടെ അവിടെ മുടി കിടക്കാൻ പാടില്ല. പുറത്ത് പോകുമ്പോൾ പിന്നെ നമുക്ക് വേറെ നിവൃത്തിയില്ലല്ലോ എന്ന് വിചാരിച്ച് ഞാൻ അഴിച്ചിടുന്നതാണ് കേട്ടോ. ചേട്ടന് കൂടുതലും അഴിച്ചിടുന്നതാണ് ഇഷ്ടം. പക്ഷെ പിള്ളേരായ പിന്നെ ഒട്ടും പറ്റില്ല. ഇന്ന് ഞാനപ്പോൾ ഓർത്തു ക്ലിപ്പ് വെച്ച് പുട്ടപ്പ് ചെയ്ത് വെക്കാം എന്ന് വിചാരിച്ചു. പണ്ട് സ്ഥിരം എൻ്റെ ഒരു സംഭവം പുട്ടപ്പിങ് ആയിരുന്നു കേട്ടോ. അപ്പം ദേ നല്ലൊരു വലിയ ക്ലിപ്പുണ്ട്. ഇത് ആക്ച്വലി ഞാൻ നമ്മുടെ ബ്ലഷ് വിത്ത് ആഷിൻ്റെ വ്ളോഗിൽ കണ്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഇത് ഞാൻ ഡെലിവറി സമയത്ത് കോട്ടയത്തായിരുന്നപ്പം നമ്മുടെ കഞ്ഞിക്കുഴിയിലുള്ള സുലഭ സൂപ്പർ മാർക്കറ്റിനകത്തൊരു സ്റ്റേഷനറി കട പോലെയുണ്ട്, അവിടുന്ന് ഞാൻ വാങ്ങിച്ചാണ് കേട്ടോ. അപ്പം സ്കിൻ കെയർ ഒക്കെ ചെയ്യുന്നതിന് മുമ്പ് ആദ്യം ബ്രഷ് ചെയ്യാം നമുക്ക്. ഇന്നത്തെ ഒരു ഡേ ബ്രഷ് ചെയ്തിട്ട് സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. എൻ്റെ പല്ലിന് ഈ പറഞ്ഞ പോലെ ഒരു പല്ല് കേടായിട്ട് ഇരിക്കുക, അപ്പം അതൊന്ന് ശരിയാക്കണം എനിക്ക്.
ഞാനിന്ന് മൈക്ക് വെച്ചിട്ടാണ് വീഡിയോ എടുക്കുന്നത്, കാരണം ബാത്റൂമിൽ എക്കോ അടിക്കും. ഇതിലെത്രയാവുമെന്ന് എനിക്കറിയില്ല. ആണോ? ഓൾറെഡി ഡ്രൈ ആയി വരാം. ഞാൻ അധികം നേരം നിന്ന് പല്ല് തേക്കുന്നില്ല. എന്നിട്ട് ഞാനൊന്ന് ഫേസ് വാഷ് ചെയ്യട്ടോ. കാരണം നമ്മൾ പിന്നെയും ഡേ സ്റ്റാർട്ട് ചെയ്യാണല്ലോ, അപ്പോൾ പിന്നെയും സ്കിൻ കെയർ ചെയ്യണം. അപ്പം മുഖത്തെ നമ്മൾ ഇന്നലെ അപ്ലൈ ചെയ്ത സാധനങ്ങളൊക്കെ പോകണമല്ലോ. അപ്പോൾ ഞാൻ ദേ നമ്മുടെ ലോറിയലിന്റെ ഈ ഒരു ഫോമിങ് ക്ലെൻസറാണ് കേട്ടോ ഞാൻ യൂസ് ചെയ്യുന്നത്. നല്ലപോലെ ഒന്ന് ക്ലെൻസ് ചെയ്ത് കൊടുക്കും. ഈ സമയത്ത് ഞാൻ ഫേസിൽ നോക്കും, ഇനി ഹെയർ വല്ലതും ഉണ്ട്. അപ്പം നമ്മൾ 2-3 ദിവസം ഗ്യാപ്പിലായിരിക്കും ഷേവ് ചെയ്യുക. അപ്പോൾ അതുകൊണ്ട് ഈ സമയത്ത് നോക്കുന്നുണ്ടെങ്കിൽ അതൊന്ന് കളയട്ടെ. ഇപ്പം എനിക്കിവിടെ ഒരു ഹെയർ വന്ന് നിൽപ്പുണ്ട്. ഇവിടെ എവിടെ ഒരു കുറ്റിയായിട്ടൊരു ഹെയർ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് നമുക്ക് കട്ട് ചെയ്ത് വിടണം. ജസ്റ്റ് സ്കിൻ കെയർ കാണിക്കുക എന്നുള്ളതാണ് കേട്ടോ നമ്മുടെ ഇന്നത്തെ ഒരു മോട്ടു എന്ന് പറയുന്നത്. ഞാൻ ഈ വശം മൊത്തം ഫേസ് ഷേവ് ചെയ്യില്ല. ഫേസ് ഫുള്ളായിട്ട് ഞാൻ ഇതുവരെ ഷേവ് ചെയ്തിട്ടില്ല കേട്ടോ. ഈ ഒരു വശം മാത്രമേ ഞാൻ ഷേവ് ചെയ്യുള്ളൂ. മുഖം കഴുകിയാൽ തന്നെ ഉറക്കക്ഷീണം മാറും. ഇല്ലെങ്കിൽ രാവിലെ ഉറക്കം വന്ന പോലെ ഇരിക്കും മുഖം. കേട്ടോ. അപ്പം ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു, ഞാൻ മുഖം മാത്രം തുടയ്ക്കാനായിട്ട് ഒരു ടവല് വെച്ചിട്ടുണ്ട്. ശരിക്കും അങ്ങനെ യൂസ് ചെയ്ത് തുടങ്ങിയ പിന്നെയും ഡിഫറൻസ് ഉണ്ട് കേട്ടോ. കാരണം നമ്മൾ പല ഒരു വീട്ടിലിപ്പോൾ ഞാൻ എൻ്റെ റൂമിൽ ഞാനും ഡോൺ ചേട്ടനും സെയിം ടവലാണ് യൂസ് ചെയ്യുക. അപ്പോൾ പലർക്കും പല തരത്തിലുള്ളതായിരിക്കും. അപ്പം ഞാൻ കൂടുതൽ നമ്മുടെ അസി ചേച്ചി പറഞ്ഞിട്ടാണ് ഞാൻ കേട്ടിട്ടുള്ളത്. പിന്നെ ഈയിടെ പറഞ്ഞ പോലെ ഒരു ദിവസം നമ്മുടെ അസ്മി മലയാളം പറഞ്ഞപ്പോൾ ഞാൻ പിന്നെ ഓർത്തു, പണ്ട് ഞാൻ അങ്ങനെയായിരുന്നു കേട്ടോ, മുഖത്തിന് വേറെ അങ്ങനെയൊക്കെയായിരുന്നു. തലയ്ക്ക് വേറെ, ബോഡിക്ക് വേറെ. അന്ന് നമുക്ക് വേറെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും ആലോചിക്കാനില്ല. സമയമെടുത്ത് കുളിക്കുക. അപ്പോൾ വലിച്ചു തുടയ്ക്കാതിരിക്കുക, ഇങ്ങനെ ഒരു പാട്രൈ ചെയ്യാൻ മാക്സിമം ശ്രമിക്കുക കേട്ടോ. അപ്പോൾ തുടച്ച് സെറ്റായിട്ടുണ്ട്. ഇന്നെൻ്റെ മോർണിംഗ് സ്കിൻ കെയർ ഉള്ള ഒരു സംഭവമാണ് ഈ കോസ്റെക്സിൻ്റെ ഈ എസെൻസ് എന്ന് പറയുന്നത്. ഇത് എൻ്റെ ന്യൂ ബോട്ടിലാണ് കേട്ടോ. പുതിയ ബോട്ടിൽ, പഴയത് കഴിഞ്ഞു. അപ്പം ഞാനൊരു 3 പമ്പ് എടുക്കും. 1 2 3. നല്ലപോലെ ഒന്ന് ഇത് തേക്കുമ്പോൾ തന്നെ ഒരു നല്ലൊരു ഗ്ലോ ഫേസിന് വരും കേട്ടോ. എനിക്ക് പേഴ്സണലി ഇഷ്ടമുള്ളൊരു, ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട ഒരു സിറമായിട്ട് മാറിയിട്ടത്. ഞാൻ നോക്കിയപ്പം ഭയങ്കര റിവ്യൂ. ഇത് പെട്ടെന്ന് തീർന്നു പോവില്ല കേട്ടോ. ഞാനിതിപ്പോൾ 1000 രൂപയ്ക്കാണ് വാങ്ങിച്ചത്. ഒരു 6 months ഒക്കെ നല്ലപോലെ ഓടും. 3 പമ്പ് വെച്ച് ഡെയിലി യൂസ് ചെയ്യാം കേട്ടോ. മൊത്തം തേച്ച് കഴിയുമ്പോഴത്തേനും മൂട്ടിവായി ഇങ്ങനെയുണ്ട്. ആക്കി കൊടുക്കുക. ഒന്ന് ഫുൾ അപ്ലൈ ആവണ രീതിയിൽ ആക്കി കൊടുക്കുക. പിന്നെ ഞാൻ ഈ രാവിലെ സെറ്റാഫിലിൻ്റെ ഈ ഒരു മോയ്സ്ചറൈസിങ് ക്രീം യൂസ് ചെയ്യും കേട്ടോ. അതും ഒരു ഇത്രയും ഞാൻ എടുക്കും. ഇതിപ്പോൾ പകുതിയായി, പക്ഷെ ഓഫറിൽ കണ്ടെങ്കിൽ ഞാൻ മേടിച്ചില്ല, തീർന്നിട്ട് മേടിക്കാമെന്ന് വിചാരിച്ചു. കാരണം സെറ്റാഫിലിന് അത്ര വലിയ ഓഫർ കാണില്ല, 5% ഒക്കെ ഡിസ്കൗണ്ട് കാണുള്ളൂ. കോസ്റെക്സിൻ്റെയൊക്കെ വല്ലപ്പോഴും വരുന്നൊരു ഓഫറാണ്, ഒന്നും നോക്കില്ല വാങ്ങിച്ച്. ഇത് തീരുന്നതിന് മുമ്പ് ഞാൻ വാങ്ങിച്ചു വെച്ചു കേട്ടോ കോസ്റെക്സിൻ്റെ സാധനം. ഓക്കെ അല്ലേ? പിന്നെ ഈ ഒരു ലിപ് ബാം ഇടും കേട്ടോ. ഇതെനിക്ക് ഗിഫ്റ്റ് കിട്ടിയതാണ്. കാരണം ചൂട് കാലാവസ്ഥയുണ്ട്, ഭയങ്കരമായിട്ട് ലിപ്പ് ഡ്രൈ ആവും, പൊട്ടുമൊക്കെയാണ്. ഇപ്പോഴാണ് സ്ഥിരം തേച്ച് തുടങ്ങിയത് കേട്ടോ. അല്ലാണ്ട് എനിക്കങ്ങനെ ലിപ്പിന് വലിയ ഡ്രൈനെസ്സും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. പക്ഷെ ഇപ്പം പറ്റണില്ല ചൂട് സമയത്ത്. ഇത് കുറച്ച് കോസ്റ്റ്ലി സൈഡായിട്ടുള്ള ലിപ് ബാം ആണ്. പിന്നെ ബാക്കിയുള്ളതെല്ലാം കയ്യിൽ തേച്ച് വിടുക, വേസ്റ്റാക്കാൻ പറ്റില്ല. കാരണം ഞാനിത് കഴിയുമ്പോൾ കൈ വാഷ് ചെയ്യും. കാരണം ചാക്കോച്ചനടുത്ത് പോകുന്നതുകൊണ്ട് കൈ വാഷ് ചെയ്തിട്ടായിരിക്കും പോവുക. പിന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു സംഭവമായിരുന്നു ചാക്കോച്ചൻ ജനിക്കുന്നതിന് മുമ്പ് വരെ പെർഫ്യൂം എന്ന് പറയുന്നത്. എനിക്ക് പണ്ട് തൊട്ട് ആര് പുറത്തുനിന്ന് വന്നാലും എന്ത് വേണമെന്ന് വിളിച്ച് ചോദിച്ചാൽ ഞാൻ പറയും, നല്ലൊരു പെർഫ്യൂം വാങ്ങിച്ചുകൊണ്ട് വന്നാൽ മതി എന്ന് ഞാൻ പറയാം. അത്രയ്ക്കും ഞാൻ അഡിക്റ്റഡ് ആയിരുന്നു.
ചാക്കോച്ചന് ശ്വാസം മുട്ടൽ ഉണ്ട് എന്നറിഞ്ഞതിന് ശേഷം കംപ്ലീറ്റ്ലി അവോയ്ഡ് ചെയ്ത്, കാരണം അവന് പെർഫ്യൂം ഒന്നും പറ്റില്ല എന്ന് പറഞ്ഞപ്പോൾ പിന്നെ ഇപ്പോഴാണ് ഞാൻ ബാക്ക് ടു പെർഫ്യൂം യൂസ് ചെയ്ത് തുടങ്ങിയത്. ഇത് സുഡിയോയുടെ ഒരു ബോഡി മിസ്റ്റാണ്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി, ഫാൻറ്റസി എന്ന് പറഞ്ഞിട്ട്. അപ്പം അതൊന്ന് അടിച്ചു കൊടുക്കും. എനിക്ക് പെർഫ്യൂം ഇല്ലാണ്ട് പറ്റില്ല. എന്റെ വീട്ടിൽ എന്തോരം കുപ്പിയുണ്ടെന്നറിയോ? ഒന്ന് അടിച്ചു കൊടുക്കും കേട്ടോ. അപ്പം ഇതാണ് എന്റെ ഒരു മോർണിംഗ് റൊട്ടീൻ എന്ന് പറയുന്നത്. ഇനിയിപ്പം ഞാൻ കൈ കഴുകണം കേട്ടോ. കൈ കഴുകിയില്ലെങ്കിൽ ശരിയാവില്ല. അപ്പം കൈയും കഴുകി, കൈ കഴുകി ഉപയോഗിച്ച് ഞാൻ ഇവിടെ നിന്ന് ടർക്കി പുറത്തിട്ടിരിക്കുകയാണ് ഇതിടാനായിട്ട്. അപ്പോൾ ഓക്കെ, ഇതാണ് സത്യം പറഞ്ഞാൽ ഇവിടുത്തെ ടർക്കി. സ്കിൻ കെയർ ഒക്കെ ചെയ്യുമ്പോൾ നിങ്ങൾ പിള്ളേരൊക്കെ ഉള്ളവരാണെങ്കിൽ മസ്റ്റായിട്ടും കൈ വാഷ് ചെയ്യുക കേട്ടോ. അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ പിള്ളേർക്ക് നമ്മൾ ഭക്ഷണം അറിയാണ്ട് കൊടുക്കും ഒക്കെ ചെയ്യും. നമ്മൾ ശ്രദ്ധിക്കും എന്നായാലും. അപ്പോൾ നിങ്ങൾ കുറേ ദിവസങ്ങളായിട്ട് ചോദിക്കുന്ന എന്റെ ഒരു സ്കിൻ കെയർ, എനിക്ക് സാറ്റിസ്ഫൈഡ് ആയിട്ടുള്ള, എനിക്കിഷ്ടപ്പെട്ട എന്റെ സ്കിന്നിൽ ചേഞ്ച് ഉണ്ട് എന്ന് തോന്നിയ കുറച്ച് പ്രൊഡക്ട്സാണ് ഞാൻ കാണിച്ചത്. ഫേസ് വാഷും അതുപോലെ ഹെയറിന്റെ സാധനങ്ങളൊക്കെ തന്നെ ഓൾറെഡി ഉണങ്ങി അതവിടെ ഇരുന്നോളും. അപ്പോൾ ഇതിന്റെ റിസൾട്ട് എന്താണെന്ന് എനിക്കറിയില്ല. ഞാൻ റീസെന്റ്ലി യൂസ് ചെയ്തതേ ഉള്ളൂ. കണ്ടിന്യൂസ് 3 months use ചെയ്തിട്ട് കുറേ പേര് ബേബി ഹെയർസ് വന്നെന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ ഇപ്പോഴേ എന്റെ ഹെയർ നോക്കി വെച്ചോട്ടോ. കാരണം ഇനി കുറച്ച് കഴിയുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഞാൻ പ്രൊമോഷൻ ചെയ്യുന്നതാണ്. ഇതൊന്നും പ്രൊമോഷൻ സാധനങ്ങളല്ല, ഇതെല്ലാം ഞാൻ പൈസ കൊടുത്തു. ഇനിയിപ്പം ഭാവിയിൽ എനിക്കിത് കണ്ടിട്ട് വല്ല പ്രൊമോഷൻ വന്നാൽ ഞാനത് ചെയ്യും കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഒരു എന്താണ് സ്കിൻ കെയർ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. നാളെ പുതിയൊരു വീഡിയോ ആയിട്ട്, എനിക്കൊരു ദിവസം ഇനിയിപ്പം വീഡിയോ ഇടാതിരിക്കണ്ട എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇട്ടാണ്. അപ്പോൾ വേഗം ഞാൻ താഴോട്ട് ചേരട്ടെ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ഞാൻ വിഷ് ചെയ്യാണ്. നമുക്ക് നാളെ കാണാം. അതുവരെ ബൈ.